അപ്പോൾ നമ്മൾ സ്ഥലം വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാടായി, എത്രയാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മുകളിലായിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട് പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. പക്ഷേ ആ ഒരു അപ്ഡേറ്റ് നമ്മൾ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിൽ ഷോർട്സ് വീഡിയോ ആയിട്ടായിരുന്നു നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് ഇന്നലെ മനസ്സിലായ ഒരു കാര്യം, ഇപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത സമയത്ത് എന്തായി വീട് പണി എന്ന് വെച്ചിട്ട് കമൻസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. അപ്പോഴെനിക്ക് മനസ്സിലായത് നമ്മുടെ ഷോർട്സ് കാണുന്ന ആൾക്കാർ vlog കാണുന്നില്ല, അല്ലെങ്കിൽ vlog കാണുന്ന ആൾക്കാർ ഷോർട്ട് കാണുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു vlog തന്നെ ചെയ്യാന്നുള്ളത്. അതായത് ഇന്നത്തെ vlog എന്ന് പറയുന്നത് നമ്മുടെ വീട് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മുടെ വീട് പണി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏതൊരു അവസ്ഥയിലാണ് നിൽക്കുന്നതെന്നുള്ളത് കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മളിന്ന് എന്താണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്
നമ്മളിന്ന് എന്താ കാണിക്കാൻ വേണ്ടി പോണേ?
ഇവക്ക് അറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. നമ്മളെ വീട് പണി നമ്മൾ vlog ചെയ്തിട്ട്, നമ്മൾ സ്ഥലം വാങ്ങിയതിന് ശേഷം നമ്മൾ vlog ചെയ്തിട്ടുണ്ടോ?
ആ ഒരു വട്ടം vlog സ്ഥലം വാങ്ങി vlog ചെയ്തിട്ടുണ്ട്.
വാങ്ങിയ vlog അല്ലാതെ വീട് പണീൻ്റെ വേറെ vlog ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല,
അപ്പോൾ ഇന്ന് നമ്മൾ vlog ചെയ്യാൻ വേണ്ടി പോകണം. ഓക്കെ, ലഗേജൊക്കെ കയറ്റിയില്ലേ?
യെസ്,
ലഗേജൊക്കെ കയറ്റി കഴിഞ്ഞു. വണ്ടി മൊത്തം നോക്കുകയാണെങ്കിൽ നോക്കിയേ അലങ്കോലായി കിടക്കുകയാണ്. മഴയായതുകൊണ്ട് വണ്ടി കഴുകിയിട്ടില്ല. അന്ന് നാട്ടിൽ നിന്ന് തിരിച്ച്, അതായത് അന്ന് നമ്മൾ മലപ്പുറത്തുനിന്ന് പോകുന്നതിന് ശേഷം നമ്മൾ വണ്ടി കഴുകിയിട്ടില്ല കേട്ടോ. കംപ്ലീറ്റ് അലങ്കോലമാണ്. ഇനി പോയിട്ട് വേണം ഫുൾ സർവീസ് ചെയ്യാൻ, വണ്ടിയുടെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇതൊക്കെ ഇവനെ നമ്മൾ ഇന്നലെ രാത്രി കൊണ്ടുവന്ന കേട്ടോ. എങ്ങനെയുണ്ട് നോക്കിയാൽ രസമല്ലേ കാണാൻ? ഏതാ ഇവനെ സത്യം പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോയാലോ എന്ന് വെച്ച് നിന്നായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് ഒന്നാമത് നിങ്ങൾക്കറിയാം നമ്മൾ വീട്ടിൽ ആ ദിവസം നിൽക്കലില്ല. അപ്പോൾ വീട് പണി കഴിഞ്ഞതിന് ശേഷം ഇതേപോലത്തെ ഒരെണ്ണത്തിനെ വാങ്ങിക്കണമെന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദാ അമ്മയും പെങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ അമ്മയും പെങ്ങളെയും പിന്നെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. പോകുന്ന വഴിക്ക് അവരെ നമ്മുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കണം. അവരെനിക്ക് തോന്നുന്നു സ്ഥലം വാങ്ങിയതിന് ശേഷം അങ്ങനെ വന്നിട്ടില്ല, പിന്നെ വർക്ക് അങ്ങനെ അധികം നടന്നിട്ടില്ലല്ലോ. എന്തായാലും നോക്കാം, നമുക്ക് പോകുന്ന വഴിക്ക് ഇനി ബാക്കി എന്തൊക്കെ പരിപാടികളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങാം. ഓക്കെ, thank you. പോയിട്ട് വരട്ടുമാ? ദൃശ്യു പോവല്ലേ അമ്മ?
പോയിട്ട് വരാം.
പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഓക്കെ, ഇതാണ് എൻ്റെ നാട്ടിലെ ഓമനേച്ചി. ഒരു ഹായ് പറ ഓമനേച്ചി. അമ്മ എത്ര ദിവസത്തിന് ശേഷം മലപ്പുറത്തേക്ക് വരുന്നേ? ആ പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി.
എത്ര മാസമുണ്ടാവും?
എന്തായാലും ഒരു 3-4-5 മാസമായില്ലേ?
അതൊന്നുമല്ല, ഒരു 6 മാസമൊക്കെ ആയിട്ടുണ്ടാവും.
6 മാസമല്ലേ? അത് ശരിയാ. പ്രീത വന്നിട്ട് എത്ര അടി?
ഡിക്കി ശരിക്കും അടഞ്ഞിട്ടില്ല കേട്ടോ. ആ ചാവി
2 മാസമോ? എന്നാ എല്ലാവരും റെഡി അല്ലേ? പോവല്ലേ? ടാറ്റ. ടാറ്റ കൊടുക്ക് സംഖ്യക്ക്. ഇതാണ് എൻ്റെ നാട് കേട്ടോ. ഇത് സംഭവം ഒരു ഉൾപ്രദേശം തന്നെ പറയാം. ഓക്കെ, ഇവിടെയാണ് ഞങ്ങൾ കളിച്ചു വളർന്നത്. അറിയോടെ തമിഴ്നാട് വഴിയാണ് നമ്മൾ പോകുന്നത്. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എത്തണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട് വഴിയാണ് എളുപ്പം. അതായത് നാടുകാണി ചുരം വഴി.
നമ്മളിപ്പോ കൂടുതലും വരുന്നതും പോണതൊക്കെ ഈ റൂട്ടാ. കാരണം വെച്ചാൽ നമ്മളെ പെരപ്പണി നടക്കണേ കൊണ്ട് വീട്ടിലേക്ക് എന്തായാലും വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ ആ വഴി വരായിരിക്കും.
ഈ റൂട്ട് തന്നെ
നമുക്ക് എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് പോകാം, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വരാച്ചിട്ട് കൂടുതൽ ഇപ്പൊ ആ വഴിയായിട്ട് വരും. താമരശ്ശേരി വഴി ഇപ്പൊ അങ്ങനെ പോവാറില്ല.
വരവ് കുറവാ അല്ലേ?
അല്ല, നമുക്കിത് കൂടെ എളുപ്പമാണ്, ദൂരം കുറവാണ്.
എളുപ്പമാണ്. അതാണ്.
അതായത് എന്റെ വീട്ടിലേക്ക് ദൂരം കുറവാട്ടോ.
60 കിലോമീറ്ററോ അങ്ങനെ എന്തോ വരുന്നുള്ളൂ.
60 കിലോമീറ്റർ 50 കിലോമീറ്റർ ഒക്കെ വരുന്നുള്ളൂ, ദൂരം കുറവാ. മറ്റത് കൊണ്ടോട്ടിക്കാണെങ്കിൽ ഒക്കെ അത് രണ്ടും സെയിമാ.
സെയിമാണ്. തമിഴ്നാട്ടിലേക്ക് കയറാൻ നേരത്തെ ഇ പാസ് എപ്പോഴും വേണം കേട്ടോ, നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇ പാസ് എടുക്കാൻ 2 മിനിറ്റ് കൊണ്ട് പറ്റും. ഇവിടെ ഒരു സ്കാനർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്കാനർ വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്കാനർ നമ്മൾ സ്കാൻ ചെയ്യുകയാണെങ്കിൽ നമുക്കിതാ 2 മിനിറ്റ് കൊണ്ട് ഇ പാസ് ഇവിടെ തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി സൈഡാക്കിയിട്ട് ഇ പാസ് എടുക്കാം. ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഊട്ടിയിലേക്ക് മാത്രമേ ആവശ്യം വരുള്ളൂ.
നമ്മൾ കേരളം, അത് തമിഴ്നാട് കയറി കേരളത്തിലേക്ക് ഇറങ്ങിയല്ലോ, അപ്പോൾ ആ വേണ്ടി വരില്ല എന്ന് വിചാരിച്ചു. പക്ഷേ എല്ലായിടത്തും നിർബന്ധമാട്ടോ. നമുക്ക് വീഡിയോയിലൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളത് ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും മാത്രം ഈ പാസ് വേണമെന്നാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, തമിഴ്നാട്ടിലേക്ക് മൊത്തത്തിൽ വേണമെന്നാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ പാസ് എടുത്തിട്ട് നമുക്ക് ഇനി നേരെ തമിഴ്നാട് കയറാം. ഓക്കെ, ഈ പാസ് എടുത്തു, ആദ്യമായിട്ട് ഈ പാസ് എടുത്തു. നല്ല രസമല്ലേ ബസ് കാണാൻ? അമ്മ കുറേ ഇവിടെ വന്നിട്ട് കട്ടിറക്കിയ ശേഷം വന്നോ? വന്നിരുന്നു അല്ലേ? ആ, അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ സ്ഥലത്തിൻ്റെ സ്ഥിതിഗതികളെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. കട്ട ഇറക്കിയിട്ടുണ്ട്. കട്ട ഇറക്കിയതിന് ശേഷം പിന്നെ നമ്മൾ കിണർ പണി ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കട്ട പിന്നെ ഞങ്ങൾ വന്ന് മൂടിയിട്ടതാട്ടോ. ഇത് ഇതിൻ്റെ ഇടയ്ക്ക് സംഭവം മഴ പെയ്തിട്ട് ഈ കട്ടയിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് കട്ട മറിഞ്ഞു കുറേ ആ സൈഡിലിട്ടത്. അവിടെയൊക്കെ കാണാൻ കട്ട മറിഞ്ഞു പോണത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ. ഇനിയിപ്പോൾ അതൊക്കെ കെട്ടി തുടങ്ങണം. പിന്നെ കിണർ ഇത് അവിടെയാണ്. തനുവോ എങ്ങനെയുണ്ട്? നമുക്കിവിടെ വീട് കെട്ടണ്ടേ? എങ്ങനെയുണ്ട്? നമുക്ക് വീട് കെട്ടണ്ടേ ഇവിടെ? നടക്ക്, ബാ നടക്ക്, അങ്ങോട്ട് നടക്ക്, ശ്രദ്ധിക്കണേ. നമ്മുടെ അപ്പൂസ് അവിടെ പിടിക്ക്, കിണറുണ്ട് അവിടെ. അവർ കിണർ കാണാം കേട്ടോ, അവിടെ കിണർ ഒഴിച്ചേക്കണേ. ഇപ്പം നമുക്ക് ഈ കിണർ പണി കഴിയാതെ നമുക്കൊന്നും തുടങ്ങാൻ പറ്റില്ല. ഇതാണ് അവസ്ഥ. കണ്ടില്ല? അങ്ങനെ നോക്കല്ലേ, ഇവിടെ വാ, അതിലേക്ക് ചാടും.
അങ്ങോട്ട് നോക്ക്, ആ കല്ല് മൊത്തം വീണ് കിടക്കണ നോക്ക്.
കണ്ടില്ലേ? ammus റൂമുകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാന്നുള്ളത്. നമ്മൾ സ്ഥലം എടുത്ത സമയത്ത് ഈ വീടും ഈ വീടും ഇല്ലായിരുന്നു. ഇതിപ്പോൾ പുതിയത് വന്നാട്ടോ. നമ്മൾ സ്ഥലം എടുത്ത വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാലിയായിരിക്കും. ഈ സ്ഥലം എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ് എനിക്ക് തറപ്പണി പോലും ഇല്ലെന്ന് തോന്നുന്നുണ്ട് ആ സമയത്ത്. പക്ഷേ രണ്ട് വീട് കയറിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ പതുക്കെ പോകുന്നത്. കിണർ പണി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീട് പണി തുടങ്ങാനുള്ള രീതിയിൽ അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ വൈകില്ല. ഇനിയിപ്പോൾ ഒരു 10-20 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ പണി തുടങ്ങും. അതിന് മുന്നേ നമുക്ക് സൈഡ് കെട്ടാനുണ്ട്. ആ സൈഡ് ഞാൻ കാണിച്ചു തരാം. ചാല് കീറിയിട്ടുണ്ട്. ഇനി ചാലിൽ നമ്മൾ നാളെ കല്ലടിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഈ സൈഡ് കെട്ടണം. സൈഡ് കെട്ടിയിട്ട് ഈ മണ്ണ് താഴേക്ക് പോകാത്ത രീതിയിൽ കല്ല് കെട്ടിയിട്ട് പൊക്കണം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ മേലെ മതിലിട്ടുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇപ്പോൾ മണ്ണ് ഇപ്പോൾ കുറേ മണ്ണുണ്ട്. ഇനിയിപ്പോൾ കിണർ പണി കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് കുറേ മണ്ണ് നട്ടാണ്ട് എന്നാലേ നമുക്ക് ബാക്കി മണ്ണ് ഇവിടുന്ന് ഒഴിവാക്കാൻ പറ്റുള്ളൂ. എന്നാലേ നമുക്ക് ഈ പണി നടക്കുകയുള്ളൂ. അതൊക്കെയാണ് കാരണം ഫ്രണ്ടിൽ കുറച്ചും കൂടെ വർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ അത് തീർത്തിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാം, വീട് പണി തുടങ്ങാൻ. ഓക്കെ, ഈ സ്ഥലം കൊടുക്കാനില്ല കേട്ടോ, അവരെ തിരിച്ച് കൊടുക്കാന്ന് പറയേണ്ടത്. അതായത് നമ്മുടെ കാറ് കിടക്കുന്നില്ലേ ആ സ്ഥലം, അതിൻ്റെ അവിടെ ഒരു ചെറിയൊരു കട്ടാണ്, അതിനപ്പുറം വേറെ സ്ഥലം. അതായത് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ആ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ ഈ ഭാഗം കൊടുക്കാനുള്ളതെന്ന് പറയുന്നുണ്ട്.
ഇങ്ങനെ കുറച്ച് കൂട്ടിയെടുത്താ മതിയായിരുന്നു.
ആരെയും വേണേൽ പറഞ്ഞു കേട്ടോ, കമൻസിൽ നമ്പർ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ നമ്പർ ഇട്ടുതരാം. ഓക്കെ, ഈ കട്ട വീഴാതിരിക്കാനേ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുമ്പോൾ മണ്ണിരുന്നിട്ട് കട്ട മറിഞ്ഞു വീഴുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, കംപ്ലീറ്റ് ടാർപ്പ് ഇട്ടിട്ടു. കംപ്ലീറ്റ് അല്ല, ഇങ്ങനെ വീഴാൻ ഭാഗം, അതായത് വീഴാൻ ചാൻസ് ഉള്ള ഭാഗങ്ങളിൽ മാത്രം നമ്മൾ മണ്ണിട്ട്, അല്ല സോറി പ്ലാസ്റ്റിക് ഇട്ട് വെച്ചിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഇറങ്ങി സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ടിറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പണിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തുടങ്ങണം. അല്ലെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ മഴയായി കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കൂല. ഓക്കെ, അപ്പോൾ അതാണ് ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്.
മഴേന് മുന്നേ തുടങ്ങണം. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ എപ്പോഴും തുടങ്ങിയ വർക്കാണ്. അല്ല, നമ്മുടെ വർക്ക് വളരെ സ്ലോ ആയിട്ടാണ് പോകണത്. എനിക്ക് ആ ഒരു കാര്യത്തിൽ ആകെ ഒരു ചടപ്പാണ്. ഓക്കെ, പിന്നെ നമ്മുടെ വർക്ക് സ്ലോ ആവുള്ള കാരണം എന്ന് പറയുന്നത് നമുക്ക് കിണർ പണി ഒരു സീനായിട്ട് നിന്നിരുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ എന്തായാലും നമ്മുടെ വർക്ക് പെട്ടെന്ന് തീർത്ത് ഇവിടെ ഒരു വീട് നമുക്ക് എങ്ങനെയും പൊന്തിച്ചെടുക്കണം. ഇവിടെ നല്ല അടിപൊളി ഏരിയ കേട്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളും, അതുപോലെ തന്നെ അങ്കലവാടി. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. ഞാൻ സ്ഥലം വാങ്ങിയ സമയത്താണ് നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തത്. നമുക്ക് ഈ ഡോർ വലിച്ചെടുക്കണ പരിപാടി കൂടുതലാട്ടോ, ഞാൻ കാണിച്ചു തരാം.
അതാണ് ഇങ്ങനെ ആയത് മോന്ത.
പോലെ തീരല്ലേ?
ചേച്ചിനും ചീത്ത ചേച്ചി ഡോറ വലിച്ചടിച്ചു.
ഓക്കെ, അപ്പം നമ്മളിനി അടുത്ത പരിപാടി ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇനി എങ്ങോട്ടാ തോന്നില്ല, എന്തായാലും തിരിച്ച് കൊണ്ടോട്ടി പോകണേ. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഞാൻ പറയാം. ഓക്കെ, അല്ല കാണിക്കാം. ഓക്കെ.